സാഹചര്യമാണ് സൃഷ്ടിയുടെ മാതാവ്. ഇന്നൊരു പുതിയ വാഹനം പരിചയപ്പെടാം. പേര് ചുക്കുടു. തക്കിടു അല്ല, ചുക്കുടു. ഈ വണ്ടി നിർമ്മിച്ചത് കോങ്കോയിലെ ജനങ്ങളാണ്. മോട്ടോർ വാഹനങ്ങൾ വാങ്ങാൻ കഴിയാതെ വന്നപ്പോഴാണ് അവർ അത്തരത്തിലൊരു ബദൽ കണ്ടെത്തിയത്. ആദ്യം പറഞ്ഞല്ലോ, സാഹചര്യമാണ് സൃഷ്ടിയുടെ മാതാവ്. അങ്ങനെ അവർ മരത്തടിയിൽ ഒരു വാഹനം നിർമ്മിച്ചു. പരിസ്ഥിതിക്ക് ദോഷം വരാത്ത ചുക്കുടു എന്ന വാഹനം അതോടെ കോങ്കോ ജനതയുടെ നിത്യജീവിതത്തിന്റെ ഭാഗമായി. ആ കഥ എങ്ങനെയെന്ന് നോക്കാം. ലോകത്തിലെ ഏറ്റവും ദരിദ്രമായ അഞ്ച് രാജ്യങ്ങളുടെ പട്ടിക എടുത്താൽ അതിലൊന്ന് ആഫ്രിക്കൻ രാജ്യമായ കോങ്കോ ആയിരിക്കും. കോങ്കോയിലെ ജനസംഖ്യയിലെ അറുപത്തിരണ്ട് ശതമാനവും ജീവിക്കുന്നത് പ്രതിദിനം രണ്ടേകാൽ ഡോളറിൽ താഴെ മാത്രം വരുമാനവുമായാണ്. ഈ ദാരിദ്ര്യം നിറഞ്ഞ അവസ്ഥ നിലനിൽക്കുമ്പോഴും ക്രിയാത്മകത കൊണ്ട് അതിനെ അതിജീവിക്കാൻ ശ്രമിക്കുന്ന ജനതയെയാണ് കോങ്കോയിൽ കാണാൻ കഴിയുന്നത്. അതിന് ഉത്തമ ഉദാഹരണമാണ് ചുക്കുടു എന്ന് കോങ്കോ ജനത പേരിട്ട് വിളിക്കുന്ന തടിയിൽ നിർമ്മിച്ച സ്കൂട്ടറുകൾ. ഇനി ഈ വണ്ടിയെ പരിചയപ്പെടാം. ഹാൻഡിൽ, രണ്ട് ചക്രങ്ങൾ, കാലുകൊണ്ട് വാഹനം മുന്നോട്ട് കൊണ്ടുപോകുമ്പോൾ ഓപ്പറേറ്റർക്ക് കാൽമുട്ട് വയ്ക്കാനുള്ള പാഡ് എന്നിവ ഉൾപ്പെടുന്നതാണ് ചുക്കുടു എന്ന രസികൻ വാഹനം. ഇവ മനുഷ്യർക്ക് യാത്ര ചെയ്യാൻ ഉപയോഗിക്കുന്നത് പോലെ തന്നെ സാധനങ്ങൾ കൊണ്ടുപോകാനും ഉപയോഗിക്കാം. ആയിരത്തി തൊള്ളായിരത്തി എഴുപതുകളിൽ നോർത്ത് ക്യൂവിലാണ് ചുക്കുടു ആദ്യമായി ഉപയോഗിച്ചു തുടങ്ങിയത്. രണ്ടായിരത്തി പതിനാലിലെ കണക്ക് പ്രകാരം നൂറ്റി അൻപത് ഡോളറാണ് ഒരു ചുക്കുടുവിന് വില വരുന്നത്. ഇത് പലപ്പോഴും ആറ് മാസത്തിനുള്ളിൽ കൊടുത്തു തീർത്താൽ മതിയാകും. വലിയ ചുക്കുടുകൾക്ക് എണ്ണൂറ് കിലോഗ്രാം വരെ ഭാരം വഹിക്കാൻ കഴിയും. ആലോചിക്കണം, എണ്ണൂറ് കിലോഗ്രാം. ഈ സാധ്യത ഉപയോഗിച്ച് പ്രതിദിനം പത്ത് മുതൽ ഇരുപത് ഡോളർ വരെ നേടാനും കഴിയും. ഇതുകൊണ്ട് തന്നെ കോങ്കോയിലെ ദാരിദ്ര്യത്തെ നേരിടുന്നതിൽ ചുക്കുടു വലിയ പങ്ക് വഹിക്കുന്നു. നോക്കൂ, ഒരു കുഞ്ഞൻ കണ്ടുപിടുത്തം എങ്ങനെയാണ് ഒരു ജനതയെ മാറ്റുന്നതെന്ന്. അപ്പോൾ വണ്ടിയുടെ പേര് മറക്കണ്ട, ചുക്കുടു.